എല്ലാവർക്കും PET FACTORYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു sun conure ചിക്ക് ഉണ്ടായിരുന്നു. ആക്ച്വലി നമുക്കൊരു 5 ഡേയ്സ് ആയപ്പോൾ കിട്ടിയൊരു ചിക്കായിരുന്നു. ഇപ്പോൾ അവൻ ഏകദേശം 60 ഡേയ്സോളം ആയിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തി വലുതാക്കിയതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് കിട്ടിയ സമയത്ത് ഒരു 5-6 ദിവസം മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്നത്തെ വീഡിയോ അല്ല, അതിനൊരു 3-4 ദിവസം ശേഷമുള്ള വീഡിയോ ആണിത്. നമ്മൾ എല്ലാവരും ചോദിക്കാറുണ്ട് സെർലാക്ക് കൊടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്, അല്ലെങ്കിൽ സെർലാക്ക് കൊടുത്ത് കഴിഞ്ഞാൽ ചത്തുപോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതിനെ 2 months ആയിട്ട്, അതായത് ഇപ്പോഴും ഏകദേശം 60 ഡേയ്സ് ആയിട്ടുണ്ട്, ഒരു 2 ടൈംസ് സെർലാക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും നമ്മൾ ഹാൻഡ് ഫീഡ് ഫോർമുലൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇതുപോലെ തന്നെ നേരത്തെ എൻ്റെ അടുത്തുള്ള 2 കൊക്കറ്റെയിൽസിനെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് സെർലാക്ക് ഉപയോഗിച്ച് തന്നെയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 15-20 ഡേയ്സ് ഏജ് ആയപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സൺ കൊണൂസ് പൊതുവേ നമുക്ക് അറിയാമല്ലോ, നമ്മളുമായിട്ട് വളരെ നല്ല രീതിയിൽ ഇണങ്ങുകയും നമുക്ക് നല്ല രീതിയിൽ ടൈം ചെയ്ത് വളർത്താൻ പറ്റുന്ന ബേർഡ്സാണ്. ഇതിൻ്റെ പേരൻസും നമ്മുടെ അടുത്തുണ്ട്. ഞാൻ ലാസ്റ്റിൽ അതിൻ്റെ പേരൻസിൻ്റെയും വീഡിയോ കാണിക്കാം. നമുക്ക് ആക്ച്വലി ഫസ്റ്റ് ക്ലച്ചിൽ നിന്ന് 2 കുട്ടികളാണ് വന്നത്. അതിനകത്തുനിന്ന് ഒരു കുട്ടി നമുക്ക് കിട്ടിയില്ല. രണ്ടാമത്തേന് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയതാണ്. ഇപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികളുടെ അടുത്തൊക്കെ ആണെങ്കിലും ഭയങ്കര പ്ലേഫുള്ളാണ്. ഇവരുടെ കൂടെ കിടന്ന് കളിക്കാനും ഒക്കെ എപ്പോഴും ഭയങ്കരമായ ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ 60 ദിവസമായതുകൊണ്ട് തന്നെ സൺഫ്ലവർ സീഡും നമ്മൾ ഗ്രൗണ്ട് നട്ട്സും കൊടുക്കുന്നുണ്ട്. അത് കുറച്ചൊക്കെ കടിച്ച് തിന്നുന്നൊരു പരുവായിട്ടുണ്ട്. എങ്കിലും ഹാൻഡ് ഫീഡിങ് കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ വീടിനുള്ളിലേ അഴിച്ചു വിടാറുള്ളൂ, പുറത്തേക്ക് അങ്ങനെ വിട്ടിട്ടില്ല. കൂടുതൽ സമയവും ആദ്യം കാണിച്ച പോലെ ചെറിയൊരു കേജും ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മളെ അഴിച്ചു വിട്ടും ഡെയിലി അങ്ങനെ ഒരു എക്സസൈസൊക്കെ കൊടുത്താണ് ആളെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സെർലാക്ക് തന്നെ, അത് 6 months normal സെർലാക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യും. നല്ല രീതിയിലുള്ള ഗ്രോത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു 10-15 ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഗ്രോത്ത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു 2 മാസത്തിനടുത്താവുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ പറക്കും. എങ്കിലും ഹാൻഡ് ഫീഡ് ആൾക്ക് ഭയങ്കര താല്പര്യമാണ്. സെർലാക്ക് കഴിക്കാനും ഒക്കെ ഭയങ്കര താല്പര്യമാണ്.
കിക്കിലൊക്കെ.
ഇതാണ് നമ്മൾ കാണിച്ച ആ ചിക്കിന്റെ പേരൻസാണ്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഒരു 2 ഇയേഴ്സ് ഏജ് ആയിട്ടുണ്ടാവണം ഇവർക്ക്. എന്റെ നമ്മുടെ ഫ്രണ്ട് സുഹൃത്തിന്റെ ബേർഡ്സാണ് ആക്ച്വലി ഇത് നമ്മുടെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നൊരു നെക്സ്റ്റ് സൈക്കിൾ തന്നെ അതൊരു നെക്സ്റ്റ് ബ്രീഡാവും. വേറെ കുഴപ്പമൊന്നുമില്ല. ഇവയും നല്ല ഫ്രണ്ട്ലി ബേർഡ്സാണ്. അത് പുറത്ത് വിടാൻ പറ്റില്ല എങ്കിലും നമ്മുടെ അടുത്തുനിന്ന് ഹാൻഡ് ഫീഡൊക്കെ വാങ്ങുകയും അങ്ങനെ ഒരു നല്ല ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന ബേർഡ്സാണ്.